വ്യാപാര യുദ്ധത്തിൽ ചൈനയോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ U S president Donald Trump നിലപാടുകൾ കടുപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ വിപണി വീണ്ടും ശക്തമാവുകയാണ്. ചൈനയൊഴികെയുള്ള രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയിരിക്കുന്ന പകരച്ചുങ്കം തൊണ്ണൂറ് ദിവസത്തേക്ക് ട്രംപ് ഭരണകൂടം മരവിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ചൈനയ്ക്കുള്ള ഇറക്കുമതി തീരുവ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിപണിയിൽ കാര്യമായി തന്നെ പ്രതിഫലിക്കുകയും ചെയ്തു. തിരിച്ചു കയറി തുടങ്ങിയ അമേരിക്കൻ വിപണി മിക്സഡ് ക്ലോസിംഗ് നടത്തിയതോടെ മറ്റ് വിപണികളും നേട്ടം കുറിക്കുകയും ചെയ്തു. ചൈനയ്ക്കെതിരെ വീണ്ടും അൻപത് ശതമാനം താരിഫ് എന്ന ഭീഷണി മുഴക്കിയ അമേരിക്കയുമായി യൂറോപ്യൻ യൂണിയനും ജപ്പാനും ചർച്ചയ്ക്ക് സന്നദ്ധമായ നടപടിയും വിപണിയെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ചൈന ഒഴികെയുള്ള മറ്റ് രാജ്യങ്ങൾക്ക് അമേരിക്കയിലെ അടിസ്ഥാന തീരുവ പത്ത് ശതമാനമാണ്. അധികമായി ചുമത്തിയ തീരുവയാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് ട്രംപ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. White House press secretary Karoline ലീവിറ്റാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കയുടെ പകരച്ചുങ്കം ലോക ഓഹരി വിപണിക്ക് തിരിച്ചടിയായി ശരിക്കും മാറിയിരുന്നു. ക്രൂഡ് ഓയിലിന്റെ വിലയും കാര്യമായി ഇടിഞ്ഞിരുന്നു. ആഗോള സാമ്പത്തിക മാന്ദ്യം ഏവരുടെ മുന്നിൽ കനക്കുകയും ചെയ്തു. ഇതാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ യഥാർത്ഥത്തിൽ മാറിമറിയുന്നത്. വിപണി തിരിച്ചു കയറുന്നുണ്ട്. ഇത് തുടർന്നാൽ മാന്ദ്യ ഭീഷണി മാറുമെന്നതും ഉറപ്പാണ്. പക്ഷെ ട്രംപിന്റെ അടുത്ത തീരുമാനങ്ങൾ ഇതിൽ നിർണായകമായിരിക്കും. വ്യാപാരയുദ്ധം ശക്തമാകുന്നതിനിടെ ചൈനയ്ക്ക് ബുധനാഴ്ച നൂറ്റിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കിന് ചൈന എൺപത്തിനാല് ശതമാനം തീരുവയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഈ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ യു എസ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ വീണ്ടും ഉയർത്തി നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൽ എത്തിച്ചിരിക്കുകയാണ്. വ്യാപാര പങ്കാളികൾ ഉൾപ്പെടെ അറുപതോളം രാജ്യങ്ങൾക്ക് ട്രംപ് പകരച്ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് ബുധനാഴ്ച നിലവിൽ വരികയും ചെയ്തു. അതാണിപ്പോൾ തൊണ്ണൂറ് ദിവസത്തേക്ക് പ്രധാനമായിട്ടും ട്രംപ് മരവിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് യു എസ് ചുമത്തിയത് ഇരുപത്തിയാറ് ശതമാനമാണ്. ചൈനയ്ക്ക് ചുമത്തിയത് മുപ്പത്തിനാല് ശതമാനം. അതിനു മുൻപ് രണ്ട് തവണയായി ചുമത്തിയ പത്ത് ശതമാനം വീതം തീരുവ കൂട്ടിച്ചേർക്കുമ്പോൾ അത് അൻപത്തിനാല് ശതമാനമായി വർദ്ധിച്ചു. ഇതിനുള്ള മറുപടിയായി ചൈന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുകയും ചെയ്തു. പിന്നീട് ചൈനയ്ക്ക് അൻപത് ശതമാനം തീരുവ കൂടി ട്രംപ് ചുമത്തുകയുണ്ടായി. തുടർന്ന് ചൈന യു എസിന് നൽകേണ്ട ഇറക്കുമതി തീരുവ നൂറ്റിനാല് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇത് ബുധനാഴ്ചയാണ് നിലവിൽ വന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതികാര നടപടിയായി യു എസ് ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം തീരുവ ചുമത്തുന്നതായി ചൈനീസ് ധനമന്ത്രാലയം പ്രധാനമായിട്ടും അറിയിച്ചത്. മണിക്കൂറുകൾക്കകം ചൈനയ്ക്കുള്ള തീരുവ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാക്കി ട്രംപ് കൂട്ടുകയും ചെയ്തു. മറ്റ് രാജ്യങ്ങളുടെ തീരുവ കുറച്ചതാണ് വിപണിയെ പ്രധാനമായിട്ടും സ്വാധീനിച്ചത്. ജാപ്പനീസ് വിപണി ആറ് ശതമാനം മുന്നേറ്റം നേടി. ചൈന പോസിറ്റീവ് ക്ലോസിംഗ് നടത്തിയപ്പോൾ ജർമ്മനിയും ഫ്രാൻസും നേട്ടത്തിലാണ് വ്യാപാരം ആരംഭിച്ചത്. അമേരിക്കൻ ഫ്യൂച്ചറുകളും നേട്ടത്തിൽ വ്യാപാരം തുടരുകയാണ്. ചൈനയൊഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ തിരിച്ചടി തീരുവ മരവിപ്പിച്ച നടപടി തന്നെയാണ് ഇതിന് പിന്നിലെ കാരണവും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്കം നിലവിൽ വന്നതോടെ ചൈനയും യൂറോപ്യൻ യൂണിയനും പകരത്തീരുവ അമേരിക്കക്കെതിരെ ചുമത്തുന്ന നടപടി കൈക്കൊണ്ടിരുന്നു. പ്രതികാര ചുങ്കം ചുമത്തിയ രാജ്യങ്ങളെ പരിഹസിച്ച് U S president Donald Trump നേരത്തെ രംഗത്തും വരികയുണ്ടായി. തന്നോട് ചർച്ച നടത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ എന്തിന് തയ്യാറാണെന്ന് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. ഒത്തുതീർപ്പിലെത്താൻ രാജ്യങ്ങൾ വിളിക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. നാഷണൽ റിപ്പബ്ലിക്കൻ കോൺഗ്രഷൻ കമ്മിറ്റിയിൽ സംസാരിക്കവെയായിരുന്നു ട്രംപ് തന്റെ ഈ പ്രതികരണം നടത്തിയത്. പിന്നീട് വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നു.